ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഏഹ്, കുട്ടി ഉടുപ്പുകൾ, കുഞ്ഞു മക്കളുടെ ഉടുപ്പുകളൊന്ന് കണ്ടാലോ. അപ്പോൾ ഈ ഒരു കളക്ഷൻ വന്നിട്ട് വെഡ്സ് ഇന്ത്യയിലെയാണ്, karunagappally wedsindiaയിലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റുള്ള വെഡ്സ് ഇന്ത്യയുടെ collections ആണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിന് മുന്നേ കിഡ്സിൻ്റെ ഉടുപ്പിൻ്റെ, ഗേൾസിൻ്റെ ഉടുപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ഏഹ്, വിട്ടുപോയ കുറേ ഭാഗങ്ങളാണ് ഇത്. അപ്പോൾ ഞാനത് ചെറിയ വീഡിയോ ആയിട്ട് ഇടുവാണ് കേട്ടോ. കളക്ഷനൊക്കെ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കുക, അടിപൊളി കളക്ഷനാണ് കേട്ടോ. ന്യൂ ബോൺ ബേബിയുടെ ആയാലും പിന്നെ ഒരു വയസ്സ് അങ്ങനെയുള്ള കുട്ടികളുടെ ആയാലും നല്ല അ- അടിപൊളി കളക്ഷൻസുകളാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടുപോയിക്കോ, ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരുന്ന ഓഫറുകളും കാര്യങ്ങളും കറക്റ്റായിട്ട് നിങ്ങളിലോട്ട് എത്തും. ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അപ്പം അപ്പം എത്തുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ഓഫറുകളൊക്കെ വരാറുണ്ട് കേട്ടോ. ഇതിന് മുന്നേ നമ്മൾ ഓഫർ വീഡിയോ ഒക്കെ, ഓഫർ സെയിലിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ചാനലൊന്ന് ചെക്ക് ചെയ്തിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.